Phoenix Friends എന്റർടൈൻമെന്റിലോട്ട് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഈ ആഴ്ച തിയേറ്ററുകളിൽ റിലീസ് ചെയ്യുന്ന ചിത്രങ്ങൾ ഏതൊക്കെയാണ് നമ്മൾ നോക്കുന്നത്. മലയാളമുണ്ട്, തമിഴുണ്ട്, തെലുങ്കുണ്ട്, കന്നഡയുണ്ട്. എല്ലാ ഭാഷകളിൽ നിന്നും ചിത്രങ്ങൾ റിലീസുണ്ട്. അപ്പോൾ വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പേ എൻ്റെ ചാനൽ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം.
ഈ വെള്ളിയാഴ്ച തിയേറ്ററിലെത്തുന്ന ആദ്യ സിനിമ നമ്മുടെ ഹണി റോസ് നായികയായ പാൻ ഇന്ത്യൻ സിനിമയാണ് റാഹേൽ. ഒരു കശാപ്പുകാരൻ്റെ മകൾ നഷ്ടവും വിശ്വസ്തതയും കൊണ്ട് പ്രചോദിതമായി ആക്രമാസക്തമായി പ്രതികാരം ചെയ്യാൻ ശ്രമിക്കുന്നു. നീതി തേടിയുള്ള അവളുടെ ക്രൂരമായ പാത പ്രണയവും സംഘർഷവുമായി ഇഴചേർന്നിരിക്കുന്ന ഒരു സിനിമയാണ് റാഹേൽ. ഇതിനകത്ത് അഭിനയിച്ചിരിക്കുന്നത് ഹണി റോസിനെ കൂടാതെ ബാബുരാജ്, ജാഫർ ഇടുക്കി, ചന്തു സലീം എന്നിവരാണ്. സംവിധാനം ചെയ്യുന്നത് അനന്തിനി ബാലയാണ്. അങ്ങനെ നമ്മുടെ ഹണി റോസിൻ്റെ പാൻ ഇന്ത്യൻ മൂവി റാഹേലാണ് ആദ്യം എത്തുന്നത്. അപ്പോൾ അടുത്ത മൂവി നമുക്ക് നോക്കാം. അടുത്തത് തമിഴിൽ നിന്നാണ് വാ വാദ്യാർ. കാർത്തി നായകനാകുന്ന ചിത്രമാണ്. നളൻ കുമാരസ്വാമി രചനയും സംവിധാനവും നിർവഹിക്കുന്ന ഒരു ഇന്ത്യൻ തമിഴ് ആക്ഷൻ കോമഡി ചിത്രമാണ് വാ വാദ്യാർ. സ്റ്റുഡിയോ ഗ്രീനിൻ്റെ ബാനറിൽ KE Gnanavel രാജയാണ് ഇത് നിർമ്മിക്കുന്നത്. സത്യരാജ്, രാജ് കിരൺ, ആനന്ദ് രാജ്, ശില്പ എന്നിവരാണ് ചിത്രത്തിൽ അഭിനയിച്ചിരിക്കുന്നത്. വാ വാദ്യാർ വെള്ളിയാഴ്ച തിയേറ്ററുകളിലെത്തും. അടുത്തതൊരു തെലുങ്ക് മൂവിയാണ്. നമ്മുടെ ബാലയ്യ നായകനാകുന്ന അഖണ്ഡ 2 താണ്ഡവം. ബോയപാട്ടി ശ്രീനു സംവിധാനം ചെയ്ത ഒരു ഇന്ത്യൻ തെലുങ്ക് ഭാഷ ഫാന്റസി ആക്ഷൻ ഡ്രാമ ചിത്രമാണ് അഖണ്ഡ 2 താണ്ഡവം. നന്ദമൂരി ബാലകൃഷ്ണ, സംയുക്ത മേനോൻ, ആദി പനിസെട്ടി എന്നിവർ അഭിനയിക്കുന്നു. 2021 പുറത്തിറങ്ങിയ ചിത്രത്തിൻ്റെ തുടർച്ചയാണിത്. തമനസ് ആണ് സംഗീതം. ഡിസംബർ 5-ന് റിലീസ് ചെയ്യാനിരുന്ന ചിത്രം പിന്നീട് മാറ്റി ഡിസംബർ 12-ലോട്ട് ആക്കുകയായിരുന്നു. അങ്ങനെ വെള്ളിയാഴ്ച എത്തുന്ന മറ്റൊരു ചിത്രം അഖണ്ഡ 2 താണ്ഡവം. അടുത്തതായിട്ട് തിയേറ്ററിലെത്താൻ പോകുന്ന ഒരു തമിഴ് മൂവിയാണ് മാൻഭൂമിഗു പരൈ. മ്യൂസിക് ഡ്രാമ റൊമാൻസ് മൂവിയാണ് ഇത്. ഇതിൽ അഭിനയിക്കുന്നവർ ലിയോ ശിവകുമാർ, ഗായത്രി രമ, കാതൽ സുകുമാർ, റാമു രാജേന്ദ്രൻ, രാജേന്ദ്രൻ ചെറുരാജ്. സംവിധാനം എസ് വിജയ് സുകുമാർ. ഈ ചിത്രം വെള്ളിയാഴ്ച 12-ാം തീയതി വെള്ളിയാഴ്ച തിയേറ്ററിലോട്ടെത്തും. അടുത്തത് കന്നഡ മൂവിയാണ് the devil. Prakash രചനയും സംവിധാനവും നിർവഹിച്ച് ശ്രീ ജയ്മാതാ കമ്പൈൻസിൻ വൈഷ്ണവ് ബാങ്ക് സ്റ്റുഡിയോയുടെ എന്നിവയുടെ ബാനറിൽ നിർമ്മിച്ച the devil എന്ന കന്നഡ ആക്ഷൻ ചിത്രമാണിത്. ദർശൻ നായകനാവുന്ന ചിത്രത്തിൽ രചന റായ്, മഹേഷ് മഞ്ജരേക്കർ, അച്യുത് കുമാർ, ഷർമിള എന്നിവരാണ് പ്രധാന അഭിനേതാക്കൾ. The devil എന്ന ചിത്രത്തിൻ്റെ പോസ്റ്ററിൽ നായകൻ്റെ ചിത്രങ്ങൾ മാത്രമേ ഇവർ ഇറക്കിയിട്ടുള്ളൂ. പുതിയതായിട്ടൊന്നും ഇറക്കിയിട്ട് കണ്ടില്ല. ഈ ചിത്രം ഡിസംബർ 11-ാം തീയതി വ്യാഴാഴ്ചയാണ് റിലീസ് ചെയ്യുന്നത്. അപ്പം ഈ ആഴ്ചയിലെ ചിത്രങ്ങളുടെ വിശേഷങ്ങളിവിടെ തീർന്നിരിക്കുകയാണ്. ഇനിയിപ്പം അടുത്ത ആഴ്ച പുതിയ ചിത്രങ്ങളായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ബൈ.